ഒന്ന് ആലോചിക്കണം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് കോഴ വാങ്ങിയാണ് നിയമനങ്ങൾ. ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിയിട്ടാണ് ക്രൈസ്തവ മാനേജ്മെന്റുകൾ എന്ന് പറയുന്നത്. ക്രിസ്തുവിനും മാനേജ്മെന്റിനും തമ്മിൽ എന്താണ് ബന്ധം? നമ്മുടെ ആളുകൾ ഇന്ന് മാനേജ്മെന്റ് വിദഗ്ധരായിട്ട് മാറുന്നു. സാമ്പത്തികമാണ് പ്രധാന കേന്ദ്രമെന്ന് വരുന്നു. അടിസ്ഥാന ദൗത്യം മറന്നുകൊണ്ട് നാം നടത്തുന്നവ അറിവ് കൊടുക്കുന്ന കേന്ദ്രങ്ങളല്ല, അറവുശാലകളാണ് എന്ന് പറയണം. അറവുശാലകളാണെന്ന് പറയണം. എല്ലാവർക്കും ഏത് ജാതി മതസ്ഥനും ഒരേപോലെ ഇരുന്ന് പഠിക്കാനും സാമൂഹ്യമായി സമത്വബോധത്തിൽ വളരാനും പ്രകാശമായി മാറേണ്ട ക്രൈസ്തവർ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് ഏത് നിലയ്ക്കാണ് അംഗീകരിക്കാൻ പറ്റുക? ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ എനിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകാം. അത്തരത്തിൽ ഒട്ടേറെ വിമർശനങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്കിതിൽ ഭയമില്ല. ഞാനിത് പറയുന്നത് നമ്മുടെ പിതാക്കന്മാരും നമ്മുടെ സഭാ സംവിധാനവും കോൺഗ്രിഗേഷനുകളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങൾ ഇങ്ങനെയായി മാറുന്നു? നാം അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കാനായി ആരംഭിച്ച പള്ളിക്കൂടങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പണാധിപത്യത്തിന് കീഴ്പ്പെടുന്നു? എന്തുകൊണ്ട് കോഴ വാങ്ങി വലിയ കെട്ടിടങ്ങൾ പണിയുന്നതും വലിയ രീതിയിൽ ആരംഭിക്കുന്നതുമാണ് വിദ്യാഭ്യാസമെന്ന് തെറ്റിദ്ധരിക്കുന്നു?